ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇപ്പോൾ ഈ വീഡിയോയിലൂടെ 2007-ൽ റിലീസായ സിനിമകളെക്കുറിച്ചാണ് നമ്മൾ പറയണത്. നമ്മളിപ്പോഴും TV-യിലായാലും അതുപോലെ തന്നെ മൊബൈലിൽ വന്നാലും മാറ്റാതെ കണ്ടിരിക്കുന്ന കുറച്ച് ചിത്രങ്ങളുണ്ട്. അതായത് ചോട്ടാ മുംബൈ, ബിഗ് ബി, അതുപോലെ ചിത്രങ്ങളൊക്കെ റിലീസായത് ഈ 2007-ലാണ്. അതുമാത്രമല്ല ചോക്ലേറ്റ്, അങ്ങനെ നിരവധി സിനിമകൾ ഈ 2007-ൽ റിലീസായിട്ടുണ്ട്. ഇതിൽ തന്നെ കുറേ ചിത്രങ്ങളെക്കുറിച്ച് നമുക്ക് എത്ര പറഞ്ഞാലും മതി വരില്ല. ഈ അറബിക്കഥയും അതുപോലെ തന്നെ വിനോദയാത്രയെല്ലാം എത്ര വട്ടം കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റില്ല. ഈ മോഹൻലാലിൻ്റെ ഹലോയും പരദേശിയെല്ലാം, പരദേശി പ്രത്യേകിച്ച് ആ കൊല്ലത്തെ സ്റ്റേറ്റ് അവാർഡ് വിൻ ചെയ്ത പടമായിരുന്നു പരദേശി. ജൂലൈ 4 ദിലീപിൻ്റെ വേറിട്ടൊരു ചിത്രം. ഇപ്പോഴും നമ്മൾ ആ ഒമിനിയെയും റോമയെയും ഒന്നും മറക്കാൻ സാധ്യതയില്ല. കഥ പറയുമ്പോൾ എന്ന ചിത്രമായിക്കോട്ടെ, അതിൻ്റെ ക്ലൈമാക്സ് ആയിക്കോട്ടെ, ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവും. ബാലനായി വന്ന് ഞെട്ടിച്ച ശ്രീനിവാസനും അശോക് രാജായി വന്ന മമ്മൂട്ടിയും നമ്മുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. നമ്മുടെ മലയാള ഇൻഡസ്ട്രിക്ക് ദൃശ്യം തന്ന് ത്രില്ലടിപ്പിച്ചതിന് മുന്നേ തന്നെ ജിത്തു ജോസഫ് സംവിധാനം ചെയ്തൊരു ചിത്രമുണ്ടായിരുന്നു ഡിറ്റക്റ്റീവ്. അതുവരെ മലയാള സിനിമ കാണാത്ത ഒരു ക്രൈം ത്രില്ലർ സിനിമയായിരുന്നു അത്. സുരേഷ് ഗോപി പ്രധാന റോളിലെത്തിയ സിനിമ ഉഗ്രവിജയം നേടി. ഈ വർഷം തന്നെ വിനയൻ ചെയ്തൊരു സിനിമയുണ്ട് അതിശയൻ. നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവണം. ഇപ്പോൾ 1000 കോടിയും 500 കോടിയൊക്കെ മുടക്കി VFX ചെയ്യുന്നതിന് മുന്നേ തന്നെ മലയാള സിനിമ ഇന്ത്യൻ സിനിമയ്ക്ക് കാണിച്ചു കൊടുത്ത ഒരു സിനിമയായിരുന്നു അതിശയൻ. ഒരു വേനൽ പുഴയിൽ തെളിനീരിൽ, ഈ പാട്ട് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, ഇപ്പോഴും നമ്മൾ കേൾക്കുന്നുണ്ടാവും. ആ സിനിമ പ്രണയകാലം ഇറങ്ങിയത് ഈ 2007-ലാണ്. എൻ്റെ പ്രിയപ്പെട്ട സിനിമയാണ്. പക്ഷേ അതിന് ക്ലൈമാക്സ് നമ്മളെല്ലാവരെയും വേദനിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് നല്ല സിനിമകൾ ഇറങ്ങിയ വർഷം തന്നെയാണ് ഈ 2007 എന്ന് നമ്മൾ പറഞ്ഞെങ്കിലും ഒരുപാട് ചവറ സിനിമകളും ആ കൊല്ലം തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഈ 2007-നൊരു പ്രത്യേകതയുണ്ട്. Big B, Chhota Mumbai, Athisayan, speed track, July 4, Bharatham effect, അങ്ങനെ നിരവധി സിനിമകൾ, അതുപോലെ അറബിക്കഥ, റോമിയോ, റോക്ക് ആൻഡ് റോള്, ഇതുപോലെ നിരവധി സിനിമകൾ ആ കൊല്ലം ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ആ കൊല്ലത്തെ ബോക്സ് ഓഫീസ് ഹിറ്റായി മാറിയത് മായാവിയാണ്. ബിഗ് ബിയൊക്കെ തിയേറ്ററിൽ പരാജയമായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ചോട്ടാ മുംബൈയുടെ സ്ഥിതിയും വേറെ ഒന്നുമല്ല. പക്ഷേ ഈ അടുത്ത് ചോട്ടാ മുംബൈ റീ റിലീസ് ചെയ്തപ്പോൾ വൻ കളക്ഷൻ നേടി നമ്മളെല്ലാവരും കണ്ടതാണ്. മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും അതുപോലെ ദിലീപിൻ്റെയും ഒരു മികച്ച വർഷം എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് 2007-ന് പറയാം. നല്ല സിനിമകളാണ് അവർ ആ കൊല്ലം ചെയ്തത്. ആരാധകരെയൊക്കെ അവരെ കയ്യിലെടുത്തു. ആ കൂട്ടത്തിൽ തന്നെ ഒരു അണ്ടർ റേറ്റഡ് സിനിമയുണ്ട്, ഭരതൻ എഫക്റ്റ്. നമ്മളെല്ലാവരും കാണാൻ സാധ്യതയുണ്ട്. ഇപ്പം ഈ അടുത്തൊന്നും അങ്ങനെ TV-യിലൊന്നും കണ്ടിട്ടില്ല. ഉഗ്രൻ സിനിമയാണ്. ഇപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കാണാം.
ഇനി നമുക്ക് ആ കൊല്ലത്തെ സ്റ്റേറ്റ് അവാർഡും അതുപോലെ തന്നെ നാഷണൽ അവാർഡ് നേടിയവരെ കുറിച്ച് പരിചയപ്പെടാം. ആ കൊല്ലത്തെ ബെസ്റ്റ് ആക്ടറായി തിരഞ്ഞെടുക്കപ്പെട്ടത് മോഹൻലാലാണ്. പരദേശി എന്ന സിനിമയിലൂടെയാണ് അവാർഡ് ലഭിച്ചത്. അതുപോലെ തന്നെ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് മീര ജാസ്മിൻ. ശ്യാമപ്രസാദ് സംവിധാനം ചെയ്ത ഒരേ കടൽ എന്ന സിനിമയിലൂടെയായിരുന്നു അവാർഡ് ലഭിച്ചത്. മികച്ച പശ്ചാത്തല സംഗീതത്തിനുള്ള അവാർഡ് ഒരേ കടൽ എന്ന സിനിമയിലൂടെ ഔസേപ്പച്ചന് കിട്ടി. ബെസ്റ്റ് എഡിറ്റിങ്ങും ഒരേ കടൽ എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. ബെസ്റ്റ് ഫിലിമും ആ കൊല്ലം ഒരേ കടൽ തന്നെയായിരുന്നു. മലയാള സിനിമ ആ വർഷം നാഷണൽ ലെവലിൽ ശ്രദ്ധിക്കപ്പെട്ടു. മികച്ച ഡയറക്ടർക്കുള്ള അവാർഡ് ആ വർഷം നേടിയത് അടൂർ ഗോപാലകൃഷ്ണനായിരുന്നു. ചിത്രം നാല് പെണ്ണുങ്ങൾ. ബെസ്റ്റ് മ്യൂസിക് ഡയറക്ഷനുള്ള അവാർഡ് ഔസേപ്പച്ചൻ ഒരേ കടൽ എന്ന സിനിമയിലൂടെ സ്വന്തമാക്കി. ബെസ്റ്റ് മേക്കപ്പ് ആർട്ടിസ്റ്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് പട്ടണം റഷീദായിരുന്നു. പരദേശി എന്ന സിനിമയിലൂടെയായിരുന്നു അവാർഡ് ലഭിച്ചത്. അപ്പോൾ ഇനിയും ഇത്തരം വീഡിയോകൾ കാണുന്നതിനും അതുപോലെ തന്നെ സിനിമാ സംബന്ധമായുള്ള അറിവുകൾ നേടുന്നതിനും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അതുപോലെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട സിനിമ ഏതാണെന്നും ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.